ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് സേറ എസ്ര. ഞാനിന്നിവിടെ വന്നിരിക്കുന്നൊരു പരീക്ഷണം ചെയ്യാനാണ്. പരീക്ഷണത്തിൻ്റെ പേര് കൃത്രിമ മഴ എങ്ങനെ പെയ്യിപ്പിക്കാം. നമുക്ക് ടീച്ചർ പഠിപ്പിച്ചു തന്നല്ലേ ടിവിയിൽ, നമുക്കതൊന്ന് ചെയ്തു നോക്കാം. നമുക്ക് പരീക്ഷണത്തിനുള്ള ആവശ്യ സാധനങ്ങൾ: കുപ്പി, വെള്ളം, ബക്കറ്റ്. ആദ്യം നമുക്ക് ഒരു കുപ്പി എടുക്കുക. അതിൽ നമുക്ക് പുറകിലായിട്ട് ദ്വാരം കുറച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം ഇവിടെയായിട്ടൊരു ദ്വാരം ഇട്ടു. എന്നിട്ട് ഈ കുപ്പി വെള്ളം നിറക്കുക. നമുക്കിനി ഈ കുപ്പി അടയ്ക്കാം. നമുക്ക് കൂട്ടുകാരെ, നമുക്ക് മഴ പെയ്യിപ്പിക്കാം. ഇങ്ങനെയാണ് നമ്മൾ മഴ പെയ്യിക്കുന്നത്. നന്ദി.